ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
എടത്തിരുത്തി പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചാമക്കാല ലീഗ് ഓഫീസിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും നേർക്കുനേർ പോരാടുന്ന പോരാട്ടം, നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം. ഈ പോരാട്ടത്തിന്റെ ചൂട് ഏറ്റവും കൂടുന്നത് സംഘപരിവാർ ആശയങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാൻ സംഘപരിവാറിനേക്കാൾ കൂടുതൽ പരിശ്രമിക്കുന്ന, ഉത്സാഹിക്കുന്ന, ഇരട്ടച്ചങ്കൻ എന്ന് വാഴ്ത്തപ്പെടുന്ന സഖാവ് പിണറായി വിജയനെതിരെയുള്ള ജനവിധിയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നാം നൽകുന്നത് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുക വഴി രാജ്യത്തെ വളർന്നു വരുന്ന തലമുറകളെ സംഘപരിവാറിന്റെ കൂടുകളിലേക്ക് അടക്കപ്പെടാൻ ഇട്ടുകൊടുക്കുന്ന ഒന്നാക്കി മാറ്റി എന്നതിനെതിരെയുള്ള പ്രതിഷേധമായി ഈ തെരഞ്ഞെടുപ്പ് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രശില്പികൾ മഹാനായ ഗാന്ധിയും മഹാത്മജിയും അതുപോലെ തന്നെ പണ്ഡിറ്റ്ജിയും മൗലാന അബുൽ കലാം ആസാദും സർദാർ വല്ലഭായ് പട്ടേലും ഉൾപ്പെടെയുള്ള മഹാരഥന്മാരുടെ പട്ടിക വെട്ടിമാറ്റി അവിടെ വീർ സവർക്കറെയും india രാജ്യത്ത് ഷൂ നക്കി, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി ഞങ്ങളിവിടെ ജീവിച്ചു കൊള്ളാമെന്ന് മാപ്പെഴുതി കൊടുത്ത വീർ സവർക്കറെ പോലെയുള്ളവരെ വീരപുരുഷന്മാരാക്കി കൊണ്ടുവന്ന് ചമയിക്കാനുള്ള ശ്രമങ്ങൾക്ക്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ശ്രമങ്ങൾക്കെതിരെ കൂടെ ഉള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്നുള്ളത് കൊണ്ട് പ്രിയമുള്ളവരെ, വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ ഒന്നിച്ചുണ്ടാകണം.
Panchayat committee president E K Muhammad Haji അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league president S A Siddique മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നിയോജക മണ്ഡലം general secretary C A Abdul Jaleel ആമുഖ പ്രഭാഷണം നടത്തി. നേതാക്കളായ A C Abdul Kareem, Abdul Kareem Maulavi, P B Muhammad Haji, M C A Jabbar, Ubaid Chamakkala, K S Anilkumar, Hussain Padiyath, Sajida Puthiya Veettil, V M Saifuddin, P U Anas, panchayat general secretary Mansoor Antharathara, treasurer P K Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് എട്ടിൽ മുഹമ്മദ് നബീൽ, വാർഡ് പതിനൊന്നിൽ പി കെ ഹംസ, വാർഡ് പന്ത്രണ്ടിൽ ജസീല സൈഫുദ്ദീൻ, വാർഡ് പത്തൊൻപതിൽ വി ഐ സാദിഖലി എന്നിവരാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Edathiruthy South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.